നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നെഹ്റു കുടുംബം വളർത്തിക്കൊണ്ടുവന്ന കുടുംബ കോട്ടകളായി മാറിയ ലോക്സഭാ മണ്ഡലങ്ങൾ തകരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ രാജ്യസഭയിലേക്ക് മത്സരിക്കാനുള്ള സോണിയാഗാന്ധിയുടെ തീരുമാനത്തിന് പിന്നിലെ യഥാർത്ഥ വസ്തുതയും ഇതാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽക്കു തന്നെ റായ്ബറേലി, അമേത്തി എന്നീ ലോക്സഭാ മണ്ഡലങ്ങളെ നെഹ്റു കുടുംബത്തിൻ്റെ ഒരിക്കലും ഭേദിക്കാൻ കഴിയാത്ത കോട്ട കൊത്തളങ്ങളായി കണ്ടിരുന്നതാണ്. വർഷങ്ങളോളം മക്കളും മരുമക്കളും ഒക്കെയായി അവിടെ നിന്ന് നെഹ്റു കുടുംബാംഗങ്ങൾ ജയിച്ചു വന്നുകൊണ്ടേയിരുന്നു. കുടുംബാധിപത്യ കോട്ടകളായി മാറ്റിയെടുത്ത ചില ലോക്സഭാ മണ്ഡലങ്ങൾ. ഇതിൽ ഒന്നിലാണ് രണ്ടായിരത്തി പതിനാലിൽ സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ കെട്ടുകെട്ടിച്ചത്. അവിടെ നിന്ന് കെട്ടും കിടക്കയും ഒക്കെ എടുത്താണ് രാഹുൽ ഗാന്ധി ഇങ്ങ് വയനാട്ടിലേക്കെത്തിയത്. ഏറെ നാളായി കയ്യിൽ വച്ചുകൊണ്ടിരുന്ന മണ്ഡലം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സർവ്വസന്നാഹങ്ങളും എടുത്ത് തിരിച്ചു പിടിക്കാൻ നോക്കുന്നതാണ് രാഷ്ട്രീയം. അത് നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകതയുമാണ്. കാലങ്ങളായി സി പി എം ജയിച്ചു വന്നിരുന്ന തിരുവനന്തപുരത്തെ നേമം മണ്ഡലം ഒരു തവണ ബി ജെ പി ജയിച്ചു എന്ന് വച്ച് തോറ്റുകൊടുക്കാൻ സി പി എം തയ്യാറായിരുന്നില്ല. തിരിച്ചു പിടിക്കുകയും ചെയ്തു. അതാണ് പൊളിറ്റിക്സ്. അല്ലാതെ പോയത് പോകട്ടെ എന്ന് ചിന്തിക്കുന്നതല്ല പൊളിറ്റിക്സ്. അമേഠിയിൽ സ്മൃതി ഇറാനി തോറ്റ ശേഷമുള്ള അടുത്ത അഞ്ചു വർഷം അവിടെ നിന്ന് തന്നെ താഴെത്തട്ടിൽ പണിയെടുത്ത് വർഷങ്ങളായി Congress നിലനിർത്തിയിരുന്ന കോട്ട തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. തുടർന്നാണ് ഒരിക്കലും നടക്കില്ല എന്ന് ചിന്തിച്ചിരുന്ന അമേഠി മണ്ഡലം സ്മൃതി ഇറാനി തിരികെ പിടിക്കുന്നത്. അഞ്ചു വർഷം മണ്ഡലത്തിൽ നിന്ന് എന്താണ് വികസനം എന്ന് ആൾക്കാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാണ് മണ്ഡലം തിരിച്ചു പിടിച്ചതും. അതേ തുടർന്നാണ് രാഹുൽ ഗാന്ധിക്ക് തോൽവി നേരിടേണ്ടി വന്നതും. നെഹ്റു കുടുംബത്തിൻ്റെ കോട്ടകളിൽ പോയി നിൽക്കാൻ ആരും ധൈര്യപ്പെടാത്ത സാഹചര്യത്തിൽ സ്മൃതി ഇറാനി ചോദിച്ചു വാങ്ങിയ മണ്ഡലമാണ് അമേഠി. ആദ്യഘട്ടത്തിൽ തോൽക്കുകയും പിന്നീട് ജയിച്ചു കയറുകയും ചെയ്യാനുള്ള അവസരമാണ് തുടർന്ന് അവർക്ക് കൈവന്നത്. എന്നാൽ രാഹുൽ ഗാന്ധി ആകട്ടെ അടുത്ത ഇലക്ഷന് അവിടെ നിന്ന് മുങ്ങുകയും ചെയ്തു. ഒരു ഫൈറ്റിന് പോലും പിന്നീട് തയ്യാറായില്ല. പഴയതുപോലെ ജനങ്ങളെ പറ്റിക്കാനാകില്ല. ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ കൂടി വെളിച്ചത്തിലാണ് അവിടെ നിന്ന് മുങ്ങി രാഹുൽ ഗാന്ധി പിന്നീട് വയനാട്ടിൽ പൊങ്ങിയത്. കുടുംബ മാഹാത്മ്യം വഴി ജയിക്കാനാകില്ലെന്നും എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് ചെയ്തു നൽകിയാൽ മാത്രമേ ജയിക്കാനാകൂ എന്നും രാഹുൽ ഗാന്ധി മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. തോറ്റുകഴിഞ്ഞാൽ കുടുംബത്തിന് കളങ്കമുണ്ടാവുകയും ചെയ്യും. ഒക്കെ വച്ച് നോക്കിയാൽ അമേത്തിയിൽ നിന്ന് എസ്കേപ്പ് ആകുന്നതാണ് നല്ലത് എന്ന് രാഹുലിന് അന്ന് തോന്നിക്കാണണം. അപ്പോഴും സോണിയാഗാന്ധി സുഖമായി നിന്നു. പത്തൊമ്പതിൽ മോദി വീണ്ടും അധികാരത്തിലെത്തി. ഒരു ടൈം കഴിഞ്ഞ് പതിവ് പോലെ മോദി തോറ്റ് തിരികെ പോകും എന്നായിരുന്നല്ലോ എല്ലാവരുടെയും ചിന്ത. പക്ഷേ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് രണ്ടാമതും മോദി തന്നെ അധികാരത്തിലെത്തി. പ്രിയങ്ക തോറ്റു തുന്നം പാടിയെങ്കിലും സോണിയ റായ്ബറേലിയിൽ തുടരുകയായിരുന്നു. കുടുംബ മഹാത്മ്യത്തിൻ്റെ പേരിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും നിന്ന് മത്സരിക്കാനുള്ള അല്ലെങ്കിൽ മത്സരിച്ച് ജയിക്കാനുള്ള സാഹചര്യം Congress പാർട്ടിക്ക് ക്രമേണ നഷ്ടപ്പെടുകയായിരുന്നു. അതായത് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നെഹ്റു കുടുംബം ഇന്ത്യയിൽ ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നു എന്നർത്ഥം. ഇനി മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മോദി നെഹ്റു കുടുംബത്തെ ഒന്നുമല്ലാതെ ആക്കി തീർത്തു. കുടുംബത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ശോഭയും മോദി കെടുത്തി. എവിടെ പോയി നിന്നാലും ലക്ഷക്കണക്കിന് വോട്ടുകൾക്ക് ജയിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബമാണത്.
കർണാടകയിലെ ബല്ലാരിയിൽ വന്നു നിന്ന് ലക്ഷക്കണക്കിന് വോട്ടുകൾക്ക് ജയിച്ച പാരമ്പര്യവും ഇവർക്കുണ്ട്. ചിക്കമംഗളൂരിൽ നിന്ന് ഇന്ദിരാഗാന്ധിയും ജയിച്ചു പോയില്ലേ? അതായിരുന്നു ആ കുടുംബ പാരമ്പര്യം. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് വരെ ഇതായിരുന്നു സാഹചര്യം. കഴിഞ്ഞ തവണ പക്ഷേ റായ്ബറേലിയിൽ സോണിയയുടെ ഭൂരിപക്ഷം കുറഞ്ഞു. അതാണ് സോണിയയ്ക്ക് അപകടം മണക്കാൻ കാരണം. രണ്ടാമത്തെ ടേമും പൂർത്തിയാക്കിയ മോദി തന്നെ മൂന്നാമതും വരുമെന്ന് ഏജൻസികൾ ഉൾപ്പെടെ പലരും പറയുന്നു. ഒടുവിൽ സോണിയയ്ക്കും കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. മകൻ നാണം കെട്ടതുപോലെ നാണം കെടാൻ സോണിയയ്ക്ക് താല്പര്യമില്ല. ഏറ്റവും സുരക്ഷിതമായ ഒരിടം ആയി രാജ്യസഭയെ കാണാൻ സോണിയയെ പ്രേരിപ്പിച്ചതും ഇതാണ്. ഇപ്പോൾ രാജ്യസഭയിൽ പോയില്ലെങ്കിൽ ഒരുപക്ഷെ അതിനുള്ള സാഹചര്യം പോലും ഇനി വരും വർഷങ്ങളിൽ ലഭിച്ചു എന്ന് വരില്ല. അത്രയ്ക്ക് ദയനീയമാണ് Congress ഇൻ്റെ അവസ്ഥ. അതുകൊണ്ട് ഉള്ള അവസ്ഥ മുതലെടുത്ത് ഇപ്പോഴേ രാജ്യസഭയിൽ പോകുന്നതാണ് ഉചിതം എന്നു കരുതിയാകും സോണിയ രാജ്യസഭയിലേക്കുള്ള പത്രികാ സമർപ്പണം നടത്തിയത്. പാർട്ടിയെ അവിടെ ഇരുന്ന് നിയന്ത്രിക്കാം എന്നുള്ളതാണ് രാജ്യസഭയിലെത്തിയാലുള്ള മറ്റൊരു ഗുണം. പതിവ് ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് നടക്കും. ഏതെങ്കിലും സാഹചര്യത്തിൽ പാർലമെന്ററി സംവിധാനത്തിൽ സോണിയ വരാതിരുന്നാൽ സംഭവിക്കാൻ പോകുന്നത് കുടുംബ ആധിപത്യത്തിൻ്റെ അവസാനമായിരിക്കും. മറ്റുള്ളവർ രാഹുലിനെ തഴഞ്ഞ് Congress പാർട്ടിയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോയാലോ എന്ന ആശങ്കയും മനസ്സിൽ ഉണ്ടാകാതിരിക്കില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുമെന്ന് ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ പാർലമെന്ററി സംവിധാനത്തിൽ നിൽക്കാനുള്ള ഒരു സാധ്യത രാജ്യസഭ മാത്രമാണ്. അതുകൊണ്ടാണ് ബുദ്ധിപരമായി രാജ്യസഭ വഴി വരാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു തരത്തിൽ പരാജയം സമ്മതിക്കൽ കൂടിയാണത്. താൻ നയിക്കുന്ന പാർട്ടി ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്ന് ഉറപ്പിക്കുകയും കൂടി ചെയ്യുന്നതാണ് രാജ്യസഭാ പത്രികാ സമർപ്പണം. മോദിക്ക് ഒരു ഈസി വാക്ക് ഓവർ മുൻകൂർ തന്നെ കൊടുത്തിരിക്കുകയാണ്. Congress ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ നേതാവ് സോണിയാഗാന്ധിയാണല്ലോ. എന്തു പറഞ്ഞിട്ടാണ് ഇനി അവർ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പോകുന്നത് എന്നതാണ് വിഷയം. അവരാണല്ലോ മാസ്റ്റർ ബ്രെയിൻ. അവർ തന്നെ കളം മാറ്റി ചവിട്ടുകയാണിപ്പോൾ. സ്വാഭാവികമായും Congress ഇനൊപ്പം നിൽക്കുന്ന പാർട്ടികളിൽ പലർക്കും ഇനി വീണ്ടും വിചാരം വന്നുകൂടായികയില്ല. ഈ ചിന്തയാണ് Congress ഇൽ നിന്ന് ഉൾപ്പെടെ പലരുടെയും ഒഴുക്ക് ബി ജെ പിയിലേക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോണിയ മനസ്സുകൊണ്ട് ഇപ്പോഴേ പ്രതിപക്ഷ സ്ഥാനത്ത് ഇരുന്നു കഴിഞ്ഞിരിക്കുന്നു. india സഖ്യത്തെപ്പോലും ഇവർ മുഖവിലക്കെടുക്കുന്നില്ല. അതും പൊളിഞ്ഞു, ഒന്നും സംഭവിച്ചില്ല. തമ്മിലടിച്ച് പലയിടങ്ങളിലായി പിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു india സഖ്യം. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന പാർട്ടിയുടെ ലീഡറായ സോണിയ തന്നെ ലോക്സഭാ മത്സരത്തിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞു പോകുമ്പോൾ കൂടെ നിൽക്കുന്ന പാർട്ടികൾക്ക് അവരുടെ നേതാക്കളുടെ സ്ഥിതി എന്താകും? ചുരുക്കത്തിൽ മോദിക്ക് ഈസി വാക്ക് ഓവർ എന്നതിലുപരിയായ ഒന്നുണ്ട്. ഇന്ത്യയിലെ കുടുംബവാഴ്ച രാഷ്ട്രീയത്തിൻ്റെ വേരുകൾ അറ്റുതുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഇതൊക്കെ. ഇതിൻ്റെ തുടർചലനങ്ങൾ ആദ്യം ഉണ്ടാകുക Congress പാർട്ടിയിൽ തന്നെയാകും. പലർക്കും ലോക്സഭയിൽ മത്സരിക്കാൻ താല്പര്യമുണ്ടാകില്ല. മത്സരിക്കാനൊട്ട് പണവും ലഭിക്കില്ല. സ്വന്തം കയ്യിൽ നിന്ന് കാശ് ചെലവാക്കി ജയിക്കാൻ എത്ര പേർ മെനക്കെടും? ബി ജെ പിക്ക് ലഭിക്കുന്ന രാഷ്ട്രീയ സംഭാവനയുടെ ഏഴ് അയലത്ത് പോലും മറ്റു പാർട്ടികൾ എത്തുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ പലരും കയ്യിലെ കാശ് മുടക്കി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ബുദ്ധിമുട്ടും എന്ന് തോന്നുന്നില്ല. മത്സരം എല്ലാം പേരിന് മാത്രമായി ഒതുങ്ങും. മോദിക്ക് ഇതൊരു ഈസി വാക്ക് ഓവർ തന്നെയായി മാറും. ആയുധം വെച്ച് കീഴടങ്ങലാണ് സോണിയാഗാന്ധിയുടെ രാജ്യസഭാ പത്രികാ സമർപ്പണം. സഹതാപം അർഹിക്കുന്ന കാര്യമാണിത്. ഫൈറ്റ് ചെയ്ത് തോറ്റുപോയതാണെങ്കിൽ അതിനും ഒരു അന്തസ്സുണ്ട്. മോദിയുടെ ഫാസിസ്റ്റ് വിരുദ്ധ മനോഭാവത്തിനെതിരെ പോരാടി എന്നൊക്കെ പറഞ്ഞ് ആശ്വസിക്കുകയും ആകാമല്ലോ.
തോറ്റിട്ട് രാജ്യസഭയിൽ വരട്ടെ, അതല്ലായിരുന്നു അന്തസ്. മറിച്ച് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കും മുമ്പ് Congress പോലെ ഒരു പ്രസ്ഥാനത്തെ നയിക്കുന്ന ഒരാളുടെ ഇപ്രകാരമുള്ള തീരുമാനം അവർക്കോ പാർട്ടിക്കോ യോജിച്ചതല്ല. ലോക്സഭയിൽ മത്സരിക്കാതെ മോദി രാജ്യസഭയിലേക്ക് മത്സരിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? മറ്റുള്ളവരുടെ ആത്മവിശ്വാസത്തെ അത് ബാധിക്കില്ലേ? പൊളിറ്റിക്കൽ മൊറൈലിനെ ബാധിക്കില്ലേ? നേതാക്കൾ മുന്നിൽ വന്ന് മറ്റുള്ളവരോടൊപ്പം മത്സരത്തിൽ പങ്കെടുക്കുമ്പോഴാണ് ആത്മവിശ്വാസം വർദ്ധിക്കുന്നത്. അത്തരമൊരു ആത്മവിശ്വാസം പകരാൻ സോണിയക്കായില്ല.